പെൺമയുടെ പുസ്തകം എന്ന് അപ്പുറത്തേക്ക് അമ്മമാരെ കോർത്തിണക്കിക്കൊണ്ട് ഈ പുസ്തകം, ഓരോ തരം അമ്മമാർ. ഇതിനകത്ത് സോമു എന്ന് പറയുന്ന ഒരു പട്ടിക്കുട്ടിയുടെ കഥ ഉണ്ട്, ഒരു അധ്യായമാണ്. ആ ഓരോ കഥ കഥ ഞാൻ പറയുന്നത് ഈ നോവലിനെ നമുക്ക് ഒറ്റ കഥ ഒറ്റ കഥയാക്കി തിരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ 10ഓ 20ഓ കഥകൾ ഇതിനകത്തുണ്ട്. പക്ഷേ എല്ലാ കഥകളും തമ്മിൽ ചേർന്ന് പോകുന്ന വളരെ സുഘടിതമായ ഒരു ഘടനയുള്ള, അന്തർധാരയിൽ എല്ലാ കഥാപാത്രങ്ങളും പരസ്പരം ബന്ധപ്പെടുന്ന അനിർവചനീയമായ ഒരു അനുഭൂതി നമുക്ക് നൽകുന്ന തരത്തിലാണ് ഈ കഥ. അതിലൊരു കഥയാണ് സോമു എന്ന് പറയുന്നൊരു പട്ടിയുടെ കഥ. ആ പട്ടിയെ സ്നേഹിക്കുന്ന അമ്മ കുട്ടിയെ സ്നേഹിക്കുന്നതിനേക്കാൾ പട്ടിയെ സ്നേഹിക്കുന്നതിൽ കുട്ടിക്ക് വിരോധമുണ്ട്. അപ്പോൾ ഒടുവിൽ ആ പട്ടി ചത്തുപോയ നേരത്ത് അമ്മയോട് മകൻ ചോദിക്കും, എന്റെ മകനായാലും മകൾ ചോദിക്കുന്നു, എന്റെ അച്ഛൻ മരിച്ചിട്ട് പോലും ഇത്രയും വിഷമം കാണിക്കാത്ത അമ്മ എന്തിനാണ് ഇത്രയും പ്രയാസപ്പെടുന്നത് ചോദിക്കുമ്പോൾ അമ്മയുടെ ഒരു മറുപടിയുണ്ട്, എടാ ഈ പട്ടി ഒരു പെണ്ണായിരുന്നു എന്ന് പറഞ്ഞ അത്രേ പറയുന്നുള്ളൂ. ബാല്യകാല സഖിയിൽ കുരു പൊട്ടി എന്ന് പറഞ്ഞ് ബഷീർ നിർത്തുന്നത് പോലെ ആ പട്ടി ഒരു പെണ്ണായി.